എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പകൽ മുഴ മുഴുവൻ ഉറക്കം തൂങ്ങുന്ന അവസ്ഥയോ ഉന്മേഷം നിലനിർത്താനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. പകൽ സമയത്ത് ഇടയ്ക്ക് ഉറക്കം വരുന്നത് സ്വാഭാവികമാണ് അല്ലേ? എന്നാൽ ഇത് എന്നും ഉണ്ടായാലോ നമ്മുടെ ജോലിയെ ഉൾപ്പെടെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? ക്ലാസ്സിലിരുന്നും നമ്മൾ കുട്ടിക്കാലത്തായാലും ഇപ്പോഴായാലും നമ്മൾ ക്ലാസ്സിലിരുന്നും ജോലി സ്ഥലത്തൊക്കെ നമ്മൾ ഉറക്കം തൂങ്ങാറുണ്ട്. അപ്പോൾ പകൽ മുഴുവൻ കടുത്ത ക്ഷീണവും ഉറക്കം തൂങ്ങുന്ന അവസ്ഥയും ഉണ്ടാകുന്നതിനെ ഹൈപ്പർ സോംനിയ എന്നാണ് പറയുന്നത്. ഈ അവസ്ഥ ഉള്ളവർ ഭക്ഷണം കഴിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും പോലും ഉറക്കം തൂങ്ങും. നിരവധി കാരണങ്ങൾ മൂലം ഹൈപ്പർ സോംനിയ ഉണ്ടാകാം. അത് വിഷാദം, നാർക്കോലെപ്സി, റെസ്റ്റ്ലെസ് ലെഗ്സ് സിൻഡ്രോം, ഉറക്കില്ല ഉറക്കമില്ലായ്മ തുടങ്ങിയ ഹൈപ്പർസോംനിയയ്ക്ക് കാരണമാകാം. കൂടാതെ ചില മരുന്നുകൾ, അമിത മദ്യപാനം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്നിവയും ഈ അവസ്ഥയിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ കാപ്പിയുടെ അളവ് നമ്മൾ കുറച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ഉറക്കം നമുക്ക് ഒഴിവാക്കാം. കാപ്പി, ചായ, സോഡ ഇവയെല്ലാം നമ്മളെ ജാഗ്രതയുള്ളവരാക്കും. എന്നാൽ കഫീൻ കൂടിയ അളവിൽ ശരീരത്തിലെത്തിയാൽ അത് രാത്രിയിലെ ഉറക്കത്തെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ കാപ്പി കുടി നിങ്ങൾ ഒഴിവാക്കുക. മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ പെട്ടെന്ന് ഊർജമേകാൻ സഹായിക്കും. എന്നാൽ അല്പസമയം കഴിഞ്ഞാൽ ഇത് ക്ഷീണമുണ്ടാക്കും. നാരുകളും പ്രോട്ടീനും ധാരാളം അടങ്ങിയ യോഗട്ട്, നട്ട്സ്, ബെറിപ്പഴങ്ങൾ, പീനട്ട് ബട്ടർ, മുഴുധാന്യങ്ങൾ തുടങ്ങിയവ ലഘുഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ മിനിറ്റ് ചെറുതായി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചെറിയ ഒരു ചെറിയ മയക്കത്തിലേക്ക് നമ്മൾ പോകാറുണ്ടല്ലേ? അപ്പോൾ എന്നാൽ കൂടുതൽ സമയം നമ്മൾ പകൽ ഉറങ്ങുന്നത് രാത്രിയിലെ ഉറക്കത്തെ നമ്മൾ തടസ്സപ്പെടുത്തും. പകൽ കുറച്ച് സമയം മാത്രം ഉറങ്ങാൻ ശ്രമിക്കുക. എങ്കിൽ രാത്രി ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ നന്നായി നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പതിവ് പതിവായി വ്യായാമം ചെയ്യുക. ഊർജ്ജനില മെച്ചപ്പെടുത്താൻ മാത്രമല്ല, നല്ല ഉറക്കം ലഭിക്കാനും ശാരീരിക പ്രവർത്തനങ്ങൾ ഏർപ്പെടുക വഴി സാധിക്കും. പതിനഞ്ച് മിനിറ്റ് എങ്കിലും നടക്കുന്നത് ആലസ്യവും മടുപ്പും അകറ്റാൻ സ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ കടുത്ത ക്ഷീണവും ഉറക്കവും വരാം. സമ്മർദ്ദം ഉന്മേഷമില്ലായ്മയ്ക്ക് കാരണമാകുന്നതിനാലാണ് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന യോഗ, ധ്യാനം തുടങ്ങിയവ പരിശീലിപ്പിക്കുന്നത്. ഒപ്പം പാട്ട് കേൾക്കുന്നതും വായിക്കുന്നതും സമ്മർദ്ദം അകറ്റാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ കഴിവതും ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ആറ് മുതൽ എട്ട് അല്ലെങ്കിൽ ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നമ്മൾ പതിവായി നല്ല കറക്റ്റ് സമയത്ത് നമ്മൾ ഉറങ്ങാൻ ശീലിക്കുക. മറ്റ് എല്ലാ പകലത്തെ ജോലിയെല്ലാം ഒഴിവാക്കി നമ്മൾ നമുക്ക് ഒരുപാട് സ്ട്രെസ്സുകൾ കാണും. നമ്മുടെ പകലത്തെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള സ്ട്രെസ്സ് കാണും. അപ്പോൾ അതെല്ലാം മാറ്റി, ചിന്തകളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. Thank you.